നന്ദിയാൽ പാടുന്നു ദൈവമേ എന്ന് തുടങ്ങുന്ന യേശുദേവൻ്റെ പീഡാനുഭവങ്ങൾ വിവരിക്കുന്ന ഈസ്റ്റർ ഗാനവുമായി സുരേഷ് ഗോപിയും ഭാര്യ രാധികയും എത്തിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ രണ്ടുപേരും നന്നായി പാടിയിട്ടുണ്ട്. പ്രത്യേകിച്ച് രാധിക മാഡം, അവർ മികച്ച ഒരു ഗായിക തന്നെയാണ്. എന്നാൽ ഇവരുടെ ഈ പ്രഹസനം കാണുമ്പോൾ ഓർമ്മ വരുന്നത് കർത്താവ് പറഞ്ഞ ഒരു വചനമാണ്. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കപടനാട്യക്കാരെ പോലെ ആകരുത്. അവർ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി സിനഗോഗുകളിലും തെരുവീഥികളുടെ കോണുകളിലും നിന്ന് പ്രാർത്ഥിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. അതല്ല യഥാർത്ഥ പ്രാർത്ഥന. വളരെ കൃത്യമായ ഒരു കാര്യമാണ് കർത്താവ് പറഞ്ഞിട്ടുള്ളത്. പ്രഹസനം അതിപ്പോൾ അതിൻ്റെ ഉച്ചകോടിയിൽ എത്തിയിരിക്കുകയാണ്. സുരേഷ് ഗോപി എന്ന സിനിമാ നടൻ എപ്പോഴും കാണിക്കുന്ന ഒന്നാണ് ഈ പ്രഹസനം. ഇനി നമുക്ക് അറിയാനുള്ളത് വരാൻ പോകുന്ന ഏതെങ്കിലും ജന്മത്തിൽ ഒരു മെത്രാൻ ആകണമെന്നോ മാർപ്പാപ്പ ആകണമെന്നോ ഒക്കെ അദ്ദേഹം ആഗ്രഹിക്കുമോ എന്നാണ്. അൾത്താരയിൽ കയറി കുരിശിനെ തഴുകി തിരുക്കർമ്മങ്ങൾ ചെയ്യണമെന്നാകും അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. പക്ഷേ അതൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. ഇതൊക്കെ ഇലക്ഷൻ വരുന്നത് കൊണ്ടുള്ള വെറും നാടകമാണ്. അദ്ദേഹത്തിൻ്റെ സവർണ ചിന്തകളിൽ കുരിശിനും കൊന്തയ്ക്കും കർത്താവിനും ഒന്നും സ്ഥാനമുണ്ടാകില്ല. ഇപ്പോൾ പാടിയ ഈ തിരുകീർത്തനം നോർത്ത് ഇന്ത്യയിൽ എത്തിയാൽ പുറത്തു വരുന്നത് ജയ് ശ്രീറാം എന്നായിരിക്കും. സുരേഷ് ഗോപിയെ പോലുള്ള രാഷ്ട്രീയ തട്ടിപ്പുകാരെ ഇലക്ഷൻ അടുക്കുമ്പോൾ മാത്രം അന്യമതക്കാരോട് സ്നേഹം കാണിക്കുന്നവരെ തൃശ്ശൂർക്കാർ തിരിച്ചറിയുക തന്നെ വേണം. രാഷ്ട്രീയമായി എന്ത് നീതിശാസ്ത്രമാണ് ഇദ്ദേഹത്തിനുള്ളത്? എങ്ങനെയെങ്കിലും ബ്രാഹ്മണനാകണമെന്ന് ആഗ്രഹിക്കുന്ന മാടമ്പി മനസ്സിൻ്റെ ഉടമ. ചാരിറ്റി എന്ന് പറഞ്ഞ് 100ഉം 200ഉം കൊടുത്ത് 1000 പേരെ കാണിക്കുന്നു. മതത്തെ സൗകര്യം പോലെ എടുത്ത് പ്രയോഗിക്കുന്നു. ഇതാണ് സുരേഷ് ഗോപി. രാഷ്ട്രീയക്കാർ പറയേണ്ടത് രാഷ്ട്രീയമാണ്. അവർ നടത്തേണ്ടത് നേരായ രാഷ്ട്രീയ പ്രവർത്തനമാണ്. ഇദ്ദേഹം 5 വർഷം രാജ്യസഭ MP ആയിരുന്നിട്ട് എന്ത് ചെയ്തു എന്ന് പറയാനാണ് അദ്ദേഹം തയ്യാറാകേണ്ടത്. പെൺകുട്ടികളുടെ മണം വലിച്ചെടുക്കാൻ കഴിയുന്ന ഒരു സുരേഷ് ഗോപി അല്ല തൃശ്ശൂരിന് വേണ്ടത്. ഇന്ത്യൻ പാർലമെൻറ്റിൽ ശബ്ദമുയർത്താൻ കഴിവുള്ള നേതാക്കന്മാരെയാണ് വേണ്ടത്. MP ആയാൽ ഒന്നും മിണ്ടാത്തവർക്ക് ആരാണ് വോട്ട് ചെയ്യുക? ഇലക്ഷൻ അടുക്കുമ്പോൾ മാത്രം പള്ളിയിൽ പോകുന്നവരും ക്രിസ്ത്യാനികളെ ഓർക്കുന്നവരും ഇലക്ഷനിൽ ജയിക്കാൻ പോകുന്നില്ല. ഇതുപോലെ എത്ര ഈസ്റ്റർ കടന്നുപോയി. അന്നൊന്നും പാടാനോ ഈസ്റ്റർ ആശംസകൾ നേരാനോ മുതിരാത്ത സുരേഷ് ഗോപി തൃശ്ശൂരിലെ ക്രിസ്ത്യാനികൾക്ക് വേണ്ടി മാത്രം ഇങ്ങനെ ഉറക്കം കളഞ്ഞ് രാധികയെയും കൂട്ടി പാടാൻ തുനിഞ്ഞെങ്കിൽ അത് വോട്ടിന് വേണ്ടിയാണ്, വോട്ടിന് വേണ്ടി മാത്രമാണ്. എന്തെല്ലാം കോപ്രായം കാട്ടിയാലും നിങ്ങളുടെ ഉള്ളിലെ ഉയർന്ന ജാതിചിന്തയും നിങ്ങളുടെ പ്രസ്ഥാനത്തിൻ്റെ വർഗീയതയും മണിപ്പൂരും രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും നിങ്ങൾ കൊന്നൊടുക്കിയ ന്യൂനപക്ഷങ്ങളെയും ജനങ്ങൾ ഒരിക്കലും മറക്കില്ല, ഒരിക്കലും ക്ഷമിക്കുകയുമില്ല. ഒരു ചെമ്പ് കിരീടം കൊണ്ടോ ഒരു പാട്ടുകൊണ്ടോ മായ്ക്കാൻ കഴിയുന്നതല്ല മണിപ്പൂരിൽ നിങ്ങൾ ഏൽപ്പിച്ച വലിയ മുറിവ്.
യേശുവിനെ പറ്റി പാട്ട് പാടിയത് കൊണ്ടോ പള്ളിയിലെ പ്രാർത്ഥനയിൽ പങ്കെടുത്തത് കൊണ്ടോ കുരുത്തോല പെരുന്നാളിന് പോയതുകൊണ്ടോ ക്രിസ്ത്യാനികളുടെ വോട്ട് കിട്ടില്ല. രാജ്യത്ത് ക്രിസ്ത്യാനികൾക്കെതിരെ നടക്കുന്ന അക്രമ സംഭവങ്ങളെക്കുറിച്ച് കേരളത്തിലെ ക്രിസ്ത്യൻ സമൂഹം ബോധവാന്മാരാണ്. അവരെ വിഡ്ഢികളാക്കാൻ സുരേഷ് ഗോപിക്കാവില്ല. മണിപ്പൂരിൽ അടിച്ചു തകർത്ത പള്ളിയും അവിടുത്തെ ഈശോയും മാതാവിൻ്റെ തിരുരൂപവും ഈ പാട്ട് കേട്ട് സുരേഷ് ഗോപിയെ അനുഗ്രഹിക്കുമോ എന്ന് ഇലക്ഷൻ്റെ റിസൾട്ട് വരുമ്പോൾ അറിയാം.